നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ നിയമലംഘകരെ വെച്ചു പൊറുപ്പിക്കില്ലെന്ന് വ്യക്തമാക്കുന്ന മറ്റൊരു സംഭവമാണ് പുറത്തുവരുന്നത്. നിയമലംഘനം അത് എന്തിന്റെ പേരിലായാലും പിന്നെ അത് നടത്തിയവർ രാജ്യത്ത് തുടരേണ്ടതില്ലെന്ന കർശന നിലപാടിൽ തന്നെയാണ് രാജ്യം. ഇപ്പോൾ വ്യാജ എഞ്ചിനീയറിംഗ് സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ജോലി നേടിയ pravasi ക്ക് 1 വർഷം തടവും പിഴയും ശിക്ഷ വിധിച്ചതിന് പുറമെ ശിക്ഷാ കാലയളവ് പൂർത്തിയാവുന്ന മുറയ്ക്ക് പ്രതിയെ നാടുകടത്താനും കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. അക്രഡിറ്റേഷൻ ലഭിക്കുന്നതിനായി Saudi കൗൺസിൽ ഓഫ് എഞ്ചിനീയേഴ്സിന് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചപ്പോൾ നടത്തിയ പരിശോധനയിലാണ് വ്യാജമാണെന്ന സർട്ടിഫിക്കറ്റ് തെളിഞ്ഞത്. സ്വന്തം രാജ്യത്തെ സർക്കാർ മിലിറ്ററി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേരിലുള്ള മെക്കാനിക്കൽ ടെക്നോളജി ഡിപ്ലോമ സർട്ടിഫിക്കറ്റാണ് പ്രതി സമർപ്പിച്ചിരുന്നത്. Saudi എഞ്ചിനീയറിംഗ് കൗൺസിൽ നടത്തിയ പരിശോധനയിൽ സർട്ടിഫിക്കറ്റ് വ്യാജമായി നിർമ്മിച്ചതാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുകയായിരുന്നു. അന്വേഷണം പൂർത്തിയാക്കി പബ്ലിക് പ്രോസിക്യൂഷൻ കോടതിയിൽ ഫയൽ സമർപ്പിച്ചു. തുടർന്ന് കോടതി വിധി പ്രസ്താവിക്കുകയായിരുന്നു. അതേസമയം സൗദിയിൽ താമസ തൊഴിൽ നിയമലംഘനങ്ങളുടെ പേരിൽ പിടിയിലായ പ്രവാസികളുടെ എണ്ണം കൂടി വരികയാണ്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം വിവിധ സുരക്ഷാ വിഭാഗങ്ങൾ ദിനം പ്രതി നടത്തുന്ന പരിശോധനയിൽ നിരവധി പേരാണ് പിടിയിലാകുന്നത്. കഴിഞ്ഞയാഴ്ച നടത്തിയ പരിശോധനയിൽ നിയമലംഘകരായ 16,000-ലധികം പ്രവാസികളാണ് പിടിയിലായത്. കൃത്യം കണക്കുകൾ പറഞ്ഞാൽ 16,695. വിവിധ സുരക്ഷാ വിഭാഗങ്ങൾ നടത്തിയ സംയുക്ത പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. ഓരോ തവണ പുറത്തുവിടുന്ന കണക്കുകളിൽ പിടിയിലാകുന്ന പ്രവാസികളുടെ എണ്ണം വളരെ കൂടുതലാണ്. പിടിയിലായവരെ നാടുകടത്തുകയാണ് ചെയ്യുന്നത്. താമസ തൊഴിൽ അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിക്കുന്നവരെ കണ്ടെത്താനുള്ള പരിശോധന വിവിധ ഭാഗങ്ങളിൽ ശക്തമായി തുടരുകയാണെന്ന് അധികൃതർ അറിയിച്ചു. താമസ നിയമം ലംഘിച്ച 10,518 പേർ, അതിർത്തി സുരക്ഷാ ചട്ടം ലംഘിച്ച 3,953 പേർ, തൊഴിൽ നിയമലംഘനം നടത്തിയ 2,224 പേർ എന്നിങ്ങനെയാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ എണ്ണം. 32 നിയമലംഘകർ Saudi അറേബ്യയിൽ നിന്ന് പുറത്തു പോകാൻ ശ്രമിച്ച് പിടിക്കപ്പെട്ടവരാണ്. രാജ്യത്തേക്ക് അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ 783 പേരും അറസ്റ്റിലായി. ഇവരിൽ 57% യമനികളും 42% എത്യോപ്യക്കാരും 1% മാത്രമാണ് മറ്റു രാജ്യക്കാരുമുള്ളത്. താമസ തൊഴിൽ ചട്ടങ്ങൾ ലംഘിക്കുന്നവരെ കടത്തിക്കൊണ്ടുവരികയും അവർക്ക് അഭയം നൽകുകയും നിയമലംഘനത്തിന് കൂട്ടുനിൽക്കുകയും ചെയ്ത 18 പേരും ആകെ 49,890ഓളം നിയമലംഘകർ നിലവിൽ ചട്ടങ്ങൾ ലംഘിച്ചതിന് നടപടികൾക്ക് വിധേയരായിട്ടുണ്ട്. പിടികൂടിയവരിൽ 43,535 നിയമലംഘകരുടെ ഫയലുകൾ യാത്രാരേഖകൾ ശരിയാക്കി നാടുകടത്താൻ അതത് രാജ്യങ്ങളുടെ എംബസികൾക്ക് കൈമാറിയിട്ടുണ്ട്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.